ഞങ്ങളിന്ന് നിച്ചുമോനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഡോക്ടർ ഉച്ചയ്ക്ക് ശേഷം ഇരുന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്നും എടുക്കില്ല എന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയി. അപ്പോൾ എന്തായാലും ഇത് ലോങ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് എങ്ങടാ വെച്ചാൽ, അവനക്ക് ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ചെറിയ കക്ഷത്തിലും പിന്നെ കഴുത്തിൻ്റെ അവിടെയും പിന്നെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചൊറിഞ്ഞ് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ വിറ്റാമിൻ കുറവ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെന്തായാലും ഇനി ഇപ്പോൾ നാളെ പോകാനേ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾ പോണത് എന്താണെന്ന് വെച്ചാൽ, കുറേ മാസങ്ങളായിട്ട് എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു ഫോൺ ആദ്യം എടുക്കുമ്പോൾ. അപ്പോൾ ആ ഒട്ടിച്ചതിൻ്റെ ഭാഗത്ത് ക്യാമറയുടെ ഭാഗത്തായിട്ട് മറ്റേ അടന്ന് നിൽക്കണ പോലെ ആയിട്ട് ഇങ്ങനെ പൊള്ളച്ച പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് എടുക്കുമ്പോഴാണെങ്കിലും തീരെ ക്ലിയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ആയി മാറ്റണമെന്ന് വിചാരിക്കുന്നു. ബാക്ക് ക്യാമറ ക്ലിയർ ഉണ്ട്, ഫ്രണ്ട് ക്യാമറ എടുക്കുമ്പോൾ ഇങ്ങനെ ക്ലിയർ കുറവുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ സ്ക്രീൻ ഗാർഡ് ഒന്ന് ഒട്ടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒട്ടിച്ചതിന് ശേഷമുള്ള എൻ്റെ ഒരേ കോപ്രാട്ടികളാണ് കേട്ടോ. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായി എന്ന് പറഞ്ഞിട്ട് നിച്ചുമോനോട് ഞാൻ പറയണതാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ഞാൻ ഇയാനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുക. ഇപ്പോൾ ഒരു സമാധാനമായി എന്നുള്ളതിൽ എന്താ വെച്ചാൽ ഇത്ര നാളൊരു മങ്ങിയ പോലെ ആയിരുന്നു വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അത് കാരണം ഭയങ്കര ഒരു സന്തോഷവും സമാധാനമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ആദ്യം തന്നെ പോണത് മണ്ണുത്തിയിൽ കണ്ട മണ്ണുത്തി പോയിട്ട് ഇയാൾക്ക് എന്തോ ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്താ വെച്ചാൽ അളിയനിക്ക് ബർത്ത്ഡേ ബർത്ത്ഡേ അല്ല വെഡിങ് ആനിവേഴ്സറിയാണ് അവർ വരുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയോ മേടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ വിചാരിച്ച കാര്യങ്ങൾ അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ അതിന് ശേഷം അവളെ കൈച്ചെയിൻ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് വിളക്കിക്കാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കടയിൽ പോയപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ പോയി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടയിൽ പോയിട്ട് എന്താ പറയുക അതൊക്കെ റെഡിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളേക്ക് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് പോയത് എസ് ആർ കെ ഗോൾഡിൽ. അപ്പോൾ അതേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും നിച്ചുമോനും ഒരു ഇത്തിരി വീഡിയോസൊക്കെ ഒന്ന് എടുത്ത്. അപ്പോൾ അതേ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോണ് റെഡിയാക്കിയപ്പോൾ പിന്നെ എനിക്ക് തന്നെയായിട്ട് ആ ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുക്കൽ തന്നെയായി. മറ്റേത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതിൽ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഒരു ഇത്തിരി സമാധാനമൊക്കെ ഉണ്ട്, ഇത്തിരിയല്ല ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതേ ഞാൻ അവിടുത്തെ ഗോൾഡും കാര്യങ്ങളൊക്കെ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്ട്. എനിക്ക് വെച്ചാൽ മോതിരം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പെണ്ണുങ്ങൾക്ക് സ്വർണം കണ്ടാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിച്ചുമോനിക്ക് ടാറ്റ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ടാറ്റ കൊടുക്കണതാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.